ടോക്കി പ്രസവിക്കുമ്പോഴത്തേക്ക് ഞാൻ അത് എന്തായാലും വീഡിയോ ഇടും. അപ്പോഴത്തേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്ര കുട്ടിയുണ്ടോ അത്രയും കുട്ടി ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആൺകുട്ടിയാലും പെൺകുട്ടിയാലും വിളിക്കാനുള്ള
പെൺകുട്ടിയാണെങ്കിൽ വീട്ടിൽ വിളിച്ച് വിളിക്കും. നോക്കാം.
ആ നിനക്ക് ജപ്പാൻ പേരെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും.
ആ ശരിക്കും ഞങ്ങള് പ്രഗ്നന്റ് ആയി ട്വന്റി ഫോറിലാണ് അല്ലേ? ട്വന്റി ഫോർ ലാസ്റ്റ് ആണ്.
എനിക്ക് ആഗ്രഹം എൻ്റെ ജന്മദിനത്തിൽ എന്നെ കൊച്ച് ജനിക്കണമെന്നുണ്ടായിരുന്നു.
ആ പക്ഷെ അത് നടന്നില്ല.
Hey guys, welcome back to our new video. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് സുഖമാണ്, അങ്ങനെയൊക്കെ പോകുന്നു.
സുഖമാണ്.
അപ്പോൾ നമ്മൾ പ്രഗ്നൻസിയുടെ ഒരു ക്യൂ ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. അപ്പോൾ നമ്മൾ റിപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. വായിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ തന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എവിടെയാണ് വീട്, ചേച്ചിക്ക് വയസ്സ് എത്ര, ചേട്ടന് വയസ്സ് എത്ര എന്നാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. ഒരുപാട് നമ്മൾ ക്യൂ ആൻഡ് എയിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. എങ്കിലും ഞാൻ പറയും, നിങ്ങൾ ചോദിച്ചതുകൊണ്ട്. നമ്മുടെ സ്ഥലം ട്രിവാൻഡ്രത്ത് പാറോട്ട് കോണമെന്ന് പറയും. ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം എവിടെയാണെന്ന് വെച്ചത് പാറോട്ട് കോണമാണ്. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആണ്, അറിയായിരുന്നോ?
അറിയാം, ഞാനും പാറട്ടോണത്താ താമസിക്കണേ.
അയ്യാ, നീ എന്നിട്ട് ആ മ്യൂസിയം കണ്ടിട്ടുണ്ടോ?
ചേട്ടാ അതിനകത്ത് പോയിട്ടുണ്ടോ?
ഇല്ല. അതാണ് നമ്മളെ തൊട്ടടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം വന്നത് എൻ്റെ വീട്ടിൽ തൊട്ട് താഴെയാണ്, പാറോട്ട് കോണം. അപ്പോൾ നമ്മൾ ലാൻഡ്മാർക്ക് വയ്ക്കുമ്പോൾ നിയർ സോയിൽ മ്യൂസിയം എന്നാണ് വയ്ക്കാറ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീട്, പാറോട്ട് കോണത്ത്. പിന്നെ ഇവളുടെ വയസ്സ് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആവാൻ പോകുന്നു, എനിക്ക് ട്വൻറ്റി നയൻ ഇപ്പോൾ ട്വൻറ്റി തേർട്ടിയാണ് ഞാൻ.
ആവാൻ പോകുന്നു, തേർട്ടി ആവാൻ പോകുന്നു ഈ വർഷം. തേർട്ടി ഈ വർഷം ആവുമ്പോ ചേട്ടന് തേർട്ടി, എനിക്ക് ട്വന്റി ഫൈവ്.
അപ്പോൾ നമ്മൾ തമ്മിൽ ഒരു നാല് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് അഞ്ച് വയസ്സ് അഞ്ച് നാലര ഇല്ല അഞ്ച് അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അഞ്ച് നാലര അഞ്ച് അഞ്ച് വയസ്സ് വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇനി ആരും ഇത് ചോദിക്കരുത് പ്ലീസ്, കാല് പിടിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ശോഭന ഗൗരി, വാവയ്ക്ക് സുഖമല്ലേ? എന്താ വാവയ്ക്ക് ഇടാനുള്ള നെയിം? വീട്ടിൽ എന്ത് വിളിക്കും?
വാവയ്ക്ക് സുഖമാണ്. എവിടെ അടുത്ത് വെച്ചാൽ സുഖമല്ലേടി വാവയ്ക്ക്?
അതെ
നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്, അതിപ്പം നമ്മൾ എന്തായാലും റിവീൽ ചെയ്യുന്നില്ല. വീട്ടിൽ വിളിക്കാനുള്ള പേര് അത് മേഘ കണ്ടുപിടിക്കും.
അതെ, അത് ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ആൺകുട്ടിയാലും പെൺകുട്ടിയാലും വിളിക്കാനുള്ള
പെൺകുട്ടിയാണെങ്കിൽ വീട്ടിൽ എന്ത് വിളിക്കും? ആ നോക്കാം.
ആ നിനക്ക് ജപ്പാൻ പേരെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും.
ആ വെറൈറ്റി അല്ലേ?
അപ്പോ ആ അപ്പൊ പുറത്ത് വിളിക്കാനുള്ള പേര് ഓൾറെഡി ഓക്കെ ആണല്ലോ.
ഞാൻ ഓക്കെ ആണ്, ഞാൻ ഒന്നും കൂടെ ആലോചിക്കട്ടെ.
അയ്യ, നമ്മുടെ വാവയുടെ പേര് പുറത്തൊരാക്കിടാൻ നമ്മൾ അവകാശം കൊടുക്കുന്നില്ല.
ഇല്ല, എനിക്കാണ് ഏറ്റവും കൂടുതൽ അവകാശം.
അത് ഞാൻ പറഞ്ഞ രണ്ടുപേരും കൊള്ളത്തില്ലേ?
ആ നല്ല പേരാണ്. എന്നാലും നമുക്ക് ഒരു കുറെ ഒരു ഇതല്ലേ, ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ കുറെ.
ആ പേരെന്ത് കൊള്ളത്തില്ല? ആ പേര് കൊള്ളാലോ, നല്ല വെറൈറ്റി പേരല്ലേ?
കൊള്ളാം, നല്ല പേരാണ്, നല്ല പേരാണ്.
ആ നീ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
എന്നാലും നമ്മൾ ഒന്നും കൂടെ നോക്കണം. ഞാൻ കണ്ടുപിടിക്കും, ഞാൻ എന്നും അതാണ് ചെയ്യണം. ഗൂഗിൾ എടുത്ത് നോക്കുവാണെങ്കിൽ
ഉം അല്ല, ഞാൻ എന്തായാലും രണ്ടുപേര് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫൈനലി ആ പേരായിരിക്കും ഇടാൻ പോകുന്നത്, അത് വേറെ കാര്യം.
വീട്ടിൽ വിളിക്കണ പേര് ഞാൻ,
അത് നീ അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്. ഞാൻ രണ്ട് പറഞ്ഞ പേര് അല്ല, ഞാൻ രണ്ട് പേര് കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
അതാവുമ്പോ കുഴപ്പമില്ല. പറയരുത്
അല്ല, പറഞ്ഞിട്ടുണ്ടെന്ന് കൂട്ടുകാരത്ത് പറഞ്ഞു.
അങ്ങനെ പറയാൻ പോണത്.
അപ്പൊ അവർക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടു. കാരണം അധികാർക്കും ഇല്ലാത്തൊരു പേരാണ് ഞാൻ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ നീ ഇപ്പം മാറ്റി പറയണതിന് വീഡിയോ ഓണാക്കിയപ്പോ ഓ ഓ എൻ്റെ അമ്മോ, ആദ്യം ആ കൊള്ളാല്ലേ നല്ല പേരാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ അടവ് കാണിക്കണ്.
അല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് കുറെ ഓപ്ഷൻസ് ഒക്കെ നോക്കാം.
ജപ്പാൻ കണ്ട് ജപ്പാൻ പേര് കണ്ടുപിടിച്ചു. അതായിരുന്നു എന്തൊരു ക്യൂ എന്തോന്ന് ഹുവ ഹുവ.
ഹുവ
വാവ ജനിച്ച് എണീച്ച് വരാതെ ഫസ്റ്റ് അടിയിട്ട നിനക്കായിരിക്കും ഹുവ ഹുവ എന്ന് പറഞ്ഞ ജപ്പാൻ പേര് ഇവിടെ വെക്കൂല.
ഹുവ കുഴപ്പമൊന്നുമില്ല. ഹുവ നടന്റെ പേരാണ് സീരീസിലുള്ള.
ഏത് നട നമുക്ക് അറിഞ്ഞൂടല്ലോ ഹുവ ഹുവ നമുക്ക് അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാ ആ പേര് നമ്മളെ ഇതായിരിക്കും.
നല്ല നല്ല നടൻ.
അയ്യേ, ഹൂവയെന്ന് ഹൂവ കേരളത്തിൽ നിന്ന് വിളിച്ചു കൊടുത്താലും മതി, നല്ല പേര്.
അത് വീട്ടിൽ വിളിക്കും.
അപ്പൊ എന്തായാലും പേര് നമ്മൾ വാവ വരട്ടെ, വന്നിട്ട് നമുക്ക് റിവീൽ ചെയ്ത് സെറ്റാക്കാം.
ഉം.
അപ്പൊ അതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കുക. ചിലപ്പോൾ ആ പേര് കുറേ പേർ കാണുമായിരിക്കും, പക്ഷെ ഞാൻ അധികം കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പേര് മനസ്സിൽ വെച്ചേക്കുന്നത്.
ആ ഒരുപാട് പേർക്ക് അങ്ങനെ ഇല്ല.
അത് ഇത് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ പെട്ടെന്ന് അപ്പം പെട്ടെന്ന് കിട്ടിയ ഒരാളുടെ പേര് വെച്ചിട്ടാണ് ആ ക്വസ്റ്റ്യൻ വായിച്ചത്.
ആ എല്ലാവരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉഷ ജോഷി, ടോക്കിയുടെ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്തോ? ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ പണ്ടോട്ടേ കളിക്കാറുണ്ട്. നമ്മൾ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് തൊട്ടൊക്കെ നമ്മൾ കളിക്കാൻ പോകും. എങ്കിലും വലിയ വലിയ ടീമിൽ കളിക്കാൻ തുടങ്ങിയത് പ്ലസ് ടു. നമ്മളിവിടെ ഒരു ടീമുണ്ട്, ആ ടീമിലൊക്കെ കിട്ടിയത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ ടോക്കിയുടെ കുട്ടികൾ നേരത്തെ ഉണ്ടായിരുന്ന സീൽ ഇപ്പം ടോക്കി പ്രഗ്നൻ്റ് ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, പ്രഗ്നന്റ് ആണ്. വയറൊക്കെ വലുതായി.
അല്ലേ?
ആ
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വരുന്ന കുട്ടികളെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, ട്രിവാൻഡ്രത്തുള്ള സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. വീട്ടിൽ പട്ടിയില്ലാത്ത ആരെങ്കിലും കൊച്ചു പിള്ളേർ, കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ പറയുക. ഞാൻ നമ്മളെ ടോക്കി പ്രസവിക്കുമ്പോഴത്തേക്ക് ഞാൻ അത് എന്തായാലും വീഡിയോ ഇടും. അപ്പോഴത്തേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്ര കുട്ടിയുണ്ടോ അത്ര കുട്ടി ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ അതിൻ്റെ ഡെലിവറിക്ക് കാത്തിരുന്നോ. അപ്പം പട്ടിയോട് സ്നേഹമുള്ളവർ മാത്രമായിരിക്കണം, അല്ലാതെ അത് വാങ്ങിച്ചിട്ട് മറിച്ചടിക്കാൻ നോക്കല്ലേ.
ടോക്കിയുടെ കുട്ടികൾ
പട്ടിക്കുട്ടി മേടിക്കാൻ സാഹചര്യമില്ലാത്ത കുറേ ആൾക്കാർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനത് ഫ്രീ ആയിട്ട് തരും. പിന്നെ വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ട് തരുന്നതായിരിക്കും. കൊച്ചു പിള്ളേർക്ക് പട്ടിക്കുട്ടിയോട് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതുകൊണ്ട് അല്ല, അറുപത് ദിവസമേ ഉള്ളൂ,
പ്രഗ്നന്റ് ആയിട്ടേ ഉള്ളൂ, ഇനി കുറച്ച് മാസം എടുക്കും. അല്ല, അത് കഴിഞ്ഞ് പെട്ടെന്ന് കൊടുക്കാൻ പറ്റൂലല്ലോ, ഒന്നര രണ്ട് മാസം കഴിഞ്ഞ് കൊടുക്കും
ഒരു മാസം ഒരു മാസം. അപ്പം അതിനു മുമ്പ് ഞാൻ ഡീറ്റെയിൽസ് അതിനു മുമ്പ് ഞാൻ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് വെച്ചിട്ട് ട്രിവാൻഡ്രത്തുള്ളവർക്കായിരിക്കും കുറച്ചുകൂടി മുൻഗണന. കാരണം എനിക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് എളുപ്പത്തിന് അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം.
എളുപ്പം.
അപ്പം എനിക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്ത് അങ്ങ് കൊടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഇടയ്ക്കൊരു ന്യൂസ് കണ്ടായിരുന്നു, ഈ പട്ടി പട്ടിക്കുട്ടിയെ ട്രാവൽ ചെയ്ത സമയത്ത് മരിച്ചു പോയതായിട്ട്, വെള്ളമൊന്നും കിട്ടാതെ. അപ്പം അതുകൊണ്ട് എനിക്കതിൽ ചെറിയൊരു ഇതുള്ളതുകൊണ്ട് ട്രിവാൻഡ്രത്തുള്ളവർക്കായിരിക്കും കൂടുതലും priority.
Next question devil man, ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് ചേച്ചിന്? വൊമിറ്റിംഗ് മാറ്റി എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടോ? എന്തായാലും നല്ലൊരു വാവയെ തരട്ടെ. Thank you.
Cosmo ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്.
മുറിഞ്ഞ പാലം അമ്മ അവിടെയാണ്
അവിടെ കാണിക്കുന്നതിന്റെ കാര്യം ഇവളുടെ അമ്മ അവിടുത്തെ ഹെഡ് നേഴ്സും കൂടിയാണ്. ദേവിക റാണി ഡോക്ടറിനെയാണ് കാണിക്കുന്നത്.
കാണിക്കുന്നത്.
കാരണം എൻ്റെ ചേട്ടൻ്റെ വൈഫിന്റെ പ്രഗ്നൻസി എടുത്തത് ഡോക്ടറാണ്.
ആ ഡോക്ടറായിരുന്നു.
അപ്പം അതുകൊണ്ട് അവിടെ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ ഒമറ്റിങ്ങിനെ പറ്റി നീ പറ, ഞാനല്ലല്ലോ.
വൊമിറ്റിങ് ആദ്യം ഒരു അറിഞ്ഞൊരു ഒന്നര മാസം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അങ്ങ് മൂന്ന് മാസം വലുതായിട്ടില്ലായിരുന്നു, കറക്റ്റ് ഉണ്ടായിരുന്നത് ഒരു ഒന്നര മാസമാണ്.
മൂന്ന് മാസം ഇല്ലായിരുന്നോ?
ഇപ്പം എനിക്കൊരു ഫോർ ആവുമല്ലോ, നാല് മാസം ആവാറായില്ലേ. ഇപ്പൊ കുറഞ്ഞിട്ട് ഒരു മാസമായി, വൊമിറ്റിങ് കുറഞ്ഞിട്ട് ഒരു മാസമാവും.
ഓ, ഛർദിലെന്ന് പറഞ്ഞാ നല്ല ഛർദിലായിരുന്നു.
മൂന്ന് മാസം വരെ ഉണ്ടായിരുന്നു.
ഞാൻ ഛർദിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഛർദിക്കും.
ഇങ്ങനെ
ആ, അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിട്ട് പോയി കിട്ടണം ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ കാണാം,
എനിക്ക് ഞാൻ ഛർദിലുണ്ട്, ഞാനും കൂടി ഛർദിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം.
ഭയങ്കര ഛർദിലായിരുന്നു.
ഭയങ്കര ഛർദിലാണ്. കഴിക്കണം ഒന്നും കഴിക്കാൻ പറ്റൂല, കഴിക്കുന്ന എല്ലാം പോകുന്നു. പിന്നെ കരിക്ക് കരിക്കായിരുന്നു അവളുടെ മെയിൻ പാനീയം.
ആ ഛർദിച്ചു കഴിഞ്ഞാൽ കരിക്ക് കുടിച്ചാൽ അതും പോവും.
അത് അപ്പം അങ്ങനെ ആയിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അല്ലേ?
ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. ഛർദിച്ചറിച്ച് തൊണ്ട ഫുള്ള് മുറിഞ്ഞ്. അതാണ് ഛർദിക്കണേന് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ വാ തുറന്ന് ഛർദിക്കുമ്പോഴേ നമുക്ക് ഇവിടുത്തെ ഇത് വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് ഓവറായിട്ട് വാ തുറക്കാൻ പറ്റൂല, അതൊരു കാര്യം. ഈ വിട്ടുപോകും, പിന്നെ കൊണ്ടിട്ട് ലോവർ ജോയും അപ്പർ ജോയും കൂടെ വിട്ടുപോകും. പിന്നെ അത് കൊണ്ടിടണം ജോയിന്റ്. പിന്നെ ഈ തൊണ്ട ഫുള്ള് മുറി, തൊണ്ട തൊട്ട് കറക്റ്റ് ഈ ഫുഡ് പൈപ്പ് ഇല്ലേ, ഫുഡ് പൈപ്പ് ഫുള്ള് മുറി. അതായത് ഒറ്റ അടുപ്പിച്ച് ഏഴ് വട്ടമാണ് ഛർദ്ദിക്കണം. അന്ന് അന്നാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഛർദ്ദിച്ചത്.
സത്യം പറഞ്ഞ ആ ഒരു കാര്യം കണ്ടപ്പോഴാണ് സ്ത്രീകളെ റെസ്പെക്ട്.
അപ്പം
അത് ഇങ്ങനെ പ്രഗ്നൻസി ആയി ഇത്രയും ഇത്രയും സഹിച്ച് പത്ത് മാസം കഴിഞ്ഞ് ഒരു കൊച്ചിനെ പ്രസവിക്കുമ്പം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റും. അത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഉറങ്ങുമ്പോൾ സൈഡ് തിരിഞ്ഞാണ് കിടന്നുറങ്ങുന്നത്, അങ്ങനെയൊക്കെ അല്ലേ?
ഉം.
അപ്പം അതൊക്കെ
വലിയ വയറൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കൂടുതലും സൈഡ് തന്നെയാണ് നോക്കണം.
ഉണ്ണി വയറ് വന്നു തുടങ്ങി.
പിന്നെ ഫുഡ് പൈപ്പ് ഫുള്ള് മുറിയും, അതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂല, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. മൂന്ന് ദിവസത്തേക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഛർദ്ദിൽ അങ്ങ് പയ്യെ അങ്ങ് കുറഞ്ഞു. അതായത് ഒരു നാല് ദിവസത്തിലൊരിക്കൽ ഒക്കെ ആയി അങ്ങ് കുറഞ്ഞു.
എന്നിട്ട് ചില ആൾക്കാരെ കാണുമ്പോൾ ഇവളിങ്ങനെ പറയും, അതായത് അവർ പറയും ചിലവർക്ക് പത്ത് മാസം വരെ ഛർദിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും പത്ത് മാസം വരെ. അപ്പൊ ഞാൻ പറയും അത് അവരെ കാര്യമല്ലേ, നീ നിന്റെ കാര്യം നോക്കിയപ്പോ.
ഉം. ഞാൻ അതായത് ഞാൻ പൊതുവെ എനിക്ക് ഹെൽത്തൊക്കെ അത്യാവശ്യം ഓക്കെ ആണ്. പിന്നെ നൈറ്റ് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഹെൽത്ത് ഓക്കെ ആണ്. പിന്നെ ഈ വൊമിറ്റിങ് എനിക്ക് അങ്ങനെ കൂടുതൽ ഞാൻ അങ്ങനെ വൊമിറ്റ് ചെയ്യാറില്ല. എൻ്റെ ലൈഫിലെ ഞാൻ വൊമിറ്റ് ചെയ്തത് ഏറ്റവും കൂടുതൽ വൊമിറ്റ് ചെയ്തിട്ടുള്ള ആം, ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫുഡ് ശരിയാവാത്തിട്ട് ഗ്യാസ് നമ്മൾ വൊമിറ്റ് ചെയ്യൂലേ, അങ്ങനെ ചേട്ടൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ, ട്രിപ്പ് ഇട്ട് കിടക്കും, അത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
അല്ലാതെ ഞാൻ അങ്ങനെ വൊമിറ്റ് ചെയ്ത ചരിത്രമേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരാളാ ആയിട്ട് പെട്ടെന്ന് ഇത്രയൊക്കെ വൊമിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരുമാതിരി തോന്നും.
അങ്ങനെ
ഓൾറെഡി വൊമിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് വലുതായിട്ട് തോന്നത്തില്ല. അപ്പൊ നമുക്ക് പുതിയതല്ലേ, പുതിയതായിട്ടല്ലേ ഒരു സംഭവം. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഒരു
ഇത് നിർത്ത്, ഇത് നിർത്ത് ഒരു കാര്യം.
ഒരു ഭയങ്കര ഒരു വിഷമം തോന്നും, അത്രേ ഉള്ളൂ.
ആ മേക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ ഭയങ്കര കൂടുതലാണ്, എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്.
കുറവാണ്. പക്ഷെ എനിക്കിപ്പോ ചെറിയ ജലദോഷമുണ്ട്.
ഇപ്പൊ ഉണ്ട് കണ്ണ് വെച്ചത് ഞാൻ.
അത് ഐസ്ക്രീം കഴിച്ച രാത്രി.
ആ ഇനി പറ അപ്പോഴപ്പോഴാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോ.
പറയണ്ടേ. മൂവി ഷോർട്സ് അങ്ങനെ എന്തോ ആണ്. പ്രഗ്നൻസിക്ക് ട്രീറ്റ്മെന്റ് എന്തെങ്കിലും എടുത്തിരുന്നോ?
എന്ന് വെച്ചാൽ പ്രഗ്നൻസി ആവും.
ആ പ്രഗ്നന്റ് ആവാൻ ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു.
ഇല്ല ഇല്ല, നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം
രണ്ട് വർഷം നമ്മുടെ ഏതായാലും ഒരു വർഷം കഴിഞ്ഞിട്ട് മതി എന്ന് നമ്മുടെ ഓൾറെഡി പ്ലാനിങ് ഉണ്ടായിരുന്നു.
മതി എന്നുള്ളായിരുന്നു പ്ലാനിങ്. നമ്മൾ പിന്നെ ഈ ഒരു വർഷം പതിയപ്പം നമ്മൾ ട്രൈ ചെയ്ത് തുടങ്ങിയായിരുന്നു.
അതെ, പക്ഷെ ആവുന്നില്ലായിരുന്നു.
ആവുന്നില്ല എന്നല്ല, ഞാൻ കഷ്ടപ്പെട്ട് പട്ടിയെ പോലെ അധ്വാനിക്കും, അവള് പോയിട്ട് പൈനാപ്പിൾ ജ്യൂസ് അതൊക്കെ വാങ്ങിച്ച് കുടിക്കും അങ്ങനെ.
അതെ,
അപ്പൊ ഞാൻ അത് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തപ്പോ ഇനി എന്തെങ്കിലും ഉണ്ടാ അങ്ങനെ.
ഞാനും അങ്ങനെ. പിന്നെ ഞാ- ഞാനും വർക്കിംഗ് ആയിരുന്നു. അപ്പൊ നമ്മളും എനിക്ക് നൈറ്റ് ആണ്, ചേട്ടൻ ആക്റ്റീവായിട്ടിരിക്കുന്ന ഡേ ഞാൻ നൈറ്റ്, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ നോക്കാമെന്നുള്ള രീതിയിൽ നിന്നപ്പം
പിന്നെ ചേ- എനിക്ക് ഷൂട്ടായിരുന്നു ആ സമയത്തൊക്കെ.
ഉം
ചേട്ടൻ ആ സമയത്തൊന്നും കാണൂല, ടൈമിങ്ങിന് കാണൂല ചേട്ടൻ, ടൈമിങ്ങിന് കാണാറേ ഇല്ല.
ഇത് കറക്റ്റ് ടൈം നോക്കിയൊക്കെ വെക്കണം.
പക്ഷെ നമ്മൾ എന്നാലും രണ്ടിട്ടൊക്കെ നോക്കി.
ആ
പക്ഷെ അപ്പൊ നമ്മൾ വിചാരിച്ചു എങ്ങനെ ആൾക്കാരൊക്കെ പെട്ടെന്ന് പ്രഗ്നന്റ് ആവണതല്ലേ, ഈ ഈ റേപ്പ് കേസിലൊക്കെ പ്രഗ്നന്റ് ആവൂലേ, അതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചു എങ്ങനെ കറക്റ്റ് പ്രഗ്നന്റ് ആവുന്നു,
ആ ചിലവരൊക്കെ നമ്മളെ വാർത്തകൾ കേട്ടിട്ടില്ലേ? ആ ചില പിള്ളേര് ഇതൊന്നും ഡേറ്റ് നോക്കാതെ ഓരോ കേസുകൾ നമ്മൾ കേട്ടിട്ടില്ലേ, പെട്ടെന്ന് അവര് പ്രഗ്നൻസ് ആയി മതിലൊക്കെ ചാടി പോയി പണിയൊക്കെ പറ്റില്ല, അവർ പെട്ടെന്നാവല്ലോ.
എങ്ങനെയാന്ന് മനസ്സിലാവണില്ല.
അപ്പൊ നമ്മൾ വെച്ചിട്ട് എങ്ങനെ ഈ മഹാത്ഭുതങ്ങൾ നടക്കട്ടെ. ഇവിടെ നമ്മള് ഡേറ്റും കണിയാനെ വിളിച്ച് നിരത്തി ഈ സാധനം നോക്കി ചെയ്തിട്ട് ഇവിടെ കറക്റ്റ് ആണല്ലോ.
ഇവിടെ മനുഷ്യൻ രണ്ടു മൂന്ന് നോക്കിയിട്ട് വരണില്ല.
ആ രണ്ട് മാസം അങ്ങനെ നോക്കി, പിന്നെ നാലാമത്തെ പ്രാവശ്യം ചേട്ടൻ
ഓ, അപ്പൊ ഞാൻ കരുതി ഏതായാലും ഇനി കുറച്ച് നാള് നോക്കണം എങ്കിലേ ആവുള്ളൂ. പിന്നെ ഞാൻ നോക്കിയപ്പോ ഞാൻ ജോലി റിസൈൻ ചെയ്തല്ലോ, അപ്പൊ പിന്നെ ഏതായാലും സമയമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് പെട്ടെന്നായത്.
നല്ല സമയമുണ്ട്.
എനിക്ക് ആദ്യമേ ഡൗട്ട് ഉണ്ടായിരുന്നു, എന്റെ ചേട്ടന് വിശ്വസിക്കൂല, എന്തോന്ന് കോൺഫിഡൻസ് ആവും.
ചേട്ടൻ സ്റ്റിൽ കോൺഫിഡൻസ് ആയിരുന്നു, എന്തായാലും കൊച്ചാവുന്നുള്ളതാണ്.
എനിക്ക് വലുതായിട്ടില്ലായിരുന്നു. കാരണം ട്രൈ ചെയ്തിട്ട് നടക്കാന്നപ്പോ ഞാൻ കരുതി
ആദ്യം നമുക്കൊരു കോൺഫിഡൻസ് വേണമല്ലോ. ഇപ്പൊ എന്തല്ലെങ്കിൽ വേറൊരു പ്രതിവിധി അതിനുണ്ടല്ലോ, എന്നാ കുഴപ്പമില്ല.
അല്ല, ഇപ്പൊ ആയില്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമായിരുന്നു. അങ്ങനെ എടുക്കുന്നവരുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ഉം അപ്പൊ അത്ര ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ പ്രഗ്നൻസി പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. ഇപ്പം ഈ ഇപ്പൊ ഈ ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു, അപ്പൊ അതിനുശേഷം ഇനി അടുത്ത് മറ്റേ നമ്മൾ അവിടെ പോയില്ല ആയുർവേദിക്കിന്റെ അരണ്യവേദിയിൽ പോയി ട്രീറ്റ്മെന്റ്, ഇനിയിപ്പം അല്ലാത്തൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, യോഗ അങ്ങനത്തെ കുറച്ച് പരിപാടി.
ഇപ്പൊ നാല് മാസമായി അരണ്യവേദയില്. ആ, അതൊരു ട്വന്റി വീക്സ് ആകുമ്പോൾ. ഇപ്പൊ എനിക്ക് കറക്റ്റ് സിക്സ്റ്റീൻ സെവൻറ്റീൻ വീക്സ് ആവാറായി.
ഉം അപ്പൊ അതിനുശേഷം അവിടെ ഒന്ന് പോയി അതിൻ്റേതായിട്ടുള്ള ഈ പ്രഗ്നൻസി പോസ്റ്റ്
പ്രീ പ്രഗ്നൻസി, അതായത് നമ്മൾ പ്രഗ്നൻസിക്ക് മുന്നേ ആയിട്ട് ചെയ്യത്തില്ലേ, ഡെലിവറി ചെയ്യുന്നതിന് മുന്നേ.
അപ്പം അങ്ങനത്തെ ആ ഒരു ട്രീറ്റ്മെന്റ്, ട്രീറ്റ്മെന്റ് അല്ല അതൊരു
ആ, അത് യോഗ അങ്ങനത്താണ്. പിന്നെ മറ്റേ ഈ സ്ട്രെച്ച് മാർക്കിന്റെ സംഭവങ്ങളൊക്കെ നമ്മൾ എത്ര സൂക്ഷിച്ചാലും വരും, എന്നാലും നമുക്ക് കുറച്ചുകൂടെ അതിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ പറ്റും.
മറ്റേ കുറച്ച് അതിൻ്റെ പരിമിതി കുറയ്ക്കാം. ഓക്കെ, അപ്പൊ അത് അത് എത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അതെ. Manu E S about Bijoy and Aromal.
Bijoy ആരോമലും രണ്ടുപേരും അടിപൊളിയാണ്. ഇപ്പൊ നമ്മൾ വീഡിയോസിൽ കാണുന്നില്ലേ, അപ്പോൾ അത് കണക്ക് തന്നെയാണ്. ആരോമല് പിന്നെ ലേറ്റ് ആയിട്ട് വന്നാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചെറുക്കനാണ്. കുറെ കാര്യങ്ങൾ അവൻ്റേതായിട്ടുള്ള നമ്മൾ ഈ ഡയലോഗ് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും കുറെ സാധനങ്ങൾ കയ്യിൽ നിന്നൊക്കെ ഇടും അവൻ്റേതായിട്ടുള്ള. അപ്പൊ ഞാൻ തന്നെ ആഡ് ചെയ്യും. ഇത് വിജയ് കയ്യിൽ നിന്ന് ഇടില്ല, പക്ഷെ നമ്മൾ പറഞ്ഞ സാധനം അതുപോലെ അങ്ങ് ചെയ്യും. അപ്പൊ നമ്മളെപ്പോഴും ഞാൻ ഇങ്ങനെ ബിജോയുടെ അടുത്ത് പറയും, ആരോമലെ കണ്ടിട്ട് അതൊന്നും വന്ന് കയ്യിൽ നിന്ന് ഇടണ കണ്ടില്ലേ നീ, ഞാൻ എന്നൊരു ഇടാ ഞാൻ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ എനിക്ക് ബിജോയ് ആണ് നമ്മളെ കൂട്ടത്തിൽ ആദ്യം വന്നത്.
പാവാണ്.
അപ്പം എന്നാലും രണ്ടുപേരും അടിപൊളിയാണ്. നമ്മൾ പറഞ്ഞ പറഞ്ഞ കണക്ക് ചെയ്യും. പിന്നെ അതിൽ ഇച്ചിരി കുറുമ്പ് കൂടുതൽ ആരോമലിനാണ്. പറഞ്ഞ പറഞ്ഞ കേൾക്കൊന്നുമില്ല, കൊട്ട് കൊടുക്കും.
കേൾക്കൂല.
അത് അത്രേ ഉള്ളൂ. രണ്ടുപേരും അടിപൊളിയാണ് ട്ടാ, രണ്ടുപേരും സെറ്റാണ്.
ശിവാനി ഗോപകുമാർ, ചേച്ചിന്റെ ക്രേവിങ്സ് എന്തെന്ന് പറയൂ. അപ്പൊ അങ്ങനെ വലിയ ക്രേവിങ്സ് ഒന്നുമില്ല. ആദ്യം എനിക്കുണ്ടായിരുന്നു ഫസ്റ്റ് പച്ചമാങ്ങ പോലത്തെ പുളിയുള്ള സാധനങ്ങളില്ലേ, അതൊക്കെ കഴിക്കാനായിരുന്നേ. പക്ഷെ പിന്നെ അത് മാറി സ്വീറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ കഴിക്കാനായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെ വലിയ ക്രേവിങ്സ് എന്ന് പറയില്ല.
തട്ടുദോശ.
ആ, തട്ടുദോശ ഉണ്ട്. തട്ടുദോശ വൈകുന്നേരം ആകുമ്പോ എനിക്ക്, അതായത് ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട് നമ്മുടെ പരുത്തിപ്പാറ അപ്പൂപ്പന്, ഒരു അങ്കിള്, പേരെന്തുവായിരുന്നു മറന്നു, ആ അനിയങ്കിൾ എന്ന് പറഞ്ഞിട്ട്.
അനി അനി അപ്പൊ പണ്ടൊട്ടേ ഉള്ളൊരു തട്ടുകടയാണ് കേട്ടോ.
അയ്യോ ആ ദോശ.
ഞാനൊക്കെ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് രസവട കഴിക്കുന്നത്. അത് കഴിച്ചത് ആ കടയിൽ നിന്നാണ്. അതിനുശേഷം പിന്നെ രസവട കഴിക്കാറുണ്ട്. ഇത്രയും വർഷത്തെ അയാളുടെ ഷോപ്പാണ്, അങ്കിളുടെ ഷോപ്പാണ്. ഇപ്പോൾ
അതിനുശേഷം അവിടെ ഒരുപാട് കടകൾ വന്നു. പക്ഷെ പുള്ളിയുടെ ദോശ എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ ഇങ്ങനെ ദോശ ഉണ്ടാക്കണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
പൂ പോലെ ഇരിക്കും.
ഇങ്ങനെ തൊട്ട് വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകും. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് എങ്ങനെ ഇത്ര ദോശ നമുക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ ഇഷ്ടം പോലെ കട വന്ന് എല്ലാം എല്ലാം അപ്ഡേറ്റ് ആയി.
ചമ്മന്തി ദോശ മാത്രം മതി.
എല്ലാ കടകളും ഇപ്പൊ പെറോട്ട ആയിരുന്നു എന്തായാലും ഉണ്ട്. പക്ഷെ പുള്ളിയുടെ ദോശയും ചമ്മന്തി, ഓള ഓംലേറ്റ്, രസവട ഇത്രേ ഉള്ളൂ.
ഉം ഇതും ആ, രസവട മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ക്രേവിങ്സ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കാൻ വേണ്ടി തോന്നും, അത് പിന്നെ ചേട്ടനെ സോപ്പിടും. ഐസ്ക്രീം, ഐസ്ക്രീം എൻ്റെ ക്രേവിങ്സ് ആണ്. അതാണ് ഇപ്പോൾ വയ്യാണ്ടായി.
പത്തൊണ്ടായിരിക്കുന്നുണ്ടല്ലേ
അന്ന് എനിക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ ഞാൻ രാത്രി കഴിക്കൂലായിരുന്നു.
എന്ന് ഇനിയിപ്പൊ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ പേരിൽ തലയിലല്ല.
സിനിമ കാണാൻ പറഞ്ഞു. ക്രേവിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടത് വാങ്ങിച്ചു കൊടുക്കണം. കാരണം
ക്രേവിങ്സ് അല്ല, കൊതിയാണ് അത് നമ്മൾ പറയണ. ഇംഗ്ലീഷിൽ പുതിയ വേർഡ് കിട്ടിയിട്ടുണ്ടാണേ.
അല്ല, രണ്ട് ഐസ്ക്രീം, ഒന്ന് എനിക്ക് ഒന്ന് കൊച്ചിന്. ഇപ്പൊ കറക്റ്റ് ആയില്ലേ?
എല്ലാം അങ്ങ് അടവടിച്ച് വെച്ചേക്കാണ്.
Next question, Deepthi Mano, Megha ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടോ?
ജോലിക്ക് ഇപ്പം പോകുന്നില്ല.
ഇല്ല, ഞാൻ നിർത്തി, ഒരു ത്രീ മന്ത്സ് ആയാലും നിർത്തിയിട്ട്.
ആ നിർത്തിയിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞു.
കുഞ്ഞ് ജനിച്ച് എത്ര നാൾ കഴിഞ്ഞാൽ ജോലിക്ക് പോകണമെന്നാണ് ആഗ്രഹം?
എത്ര നാൾ കഴിഞ്ഞപ്പോൾ നല്ല ആഗ്രഹം?
ഏതായാലും പെട്ടെന്നൊന്നും പോവില്ല, ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞാൽ പോകും.
മടിച്ചിയാ.
അവിടെ മടിച്ചൊന്നുമില്ല, പിന്നെ കൊച്ചിനെ ആര് നോക്കും?
ഓ അയ്യോടോ അടവേ, അത് ഇതുവരെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
എൻ്റെ കൊച്ചിനെ എനിക്ക് നോക്കണം.
ആദ്യം വരട്ടെ, വന്നതിനനുസരിച്ച് നമ്മൾ പോകുന്നതിനനുസരിച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കാം.
അതെ. നിങ്ങൾ രണ്ടുപേരുടെയും ജോബ് ആൻഡ് ക്വാളിഫിക്കേഷൻ.
ഞാൻ യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ്, കോണ്ടന്റ് ക്രിയേറ്ററാണ്, ആക്ടറാണ്, അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ എല്ലാം അങ്ങനെ ഉണ്ട്.
അതൊക്കെയാണ് ജോബ്.
അമ്മയ്ക്കും അതൊക്കെ തന്നെയാണ്.
നിങ്ങൾ രണ്ടുപേരും വേറെയാണോ താമസിക്കുന്നത് അതോ ചേട്ടൻ്റെ വീട്ടിലാണോ?
ഇല്ല, എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇടയ്ക്ക് ഞാൻ അവിടെ പോയി നിൽക്കും, എൻ്റെ വീട്ടിൽ പോയി നിൽക്കും.
വീട്ടിൽ പോയി നിൽക്കും.
രണ്ടുപേരുടെയും സിബ്ലിങ്സ്.
നമ്മളെ സിബ്ലിങ്സ്, എനിക്കൊരു അനിയനാണ്, അവൾക്കൊരു അനിയത്തിയാണ്.
അതെ.
പിന്നെ എൻ്റെ അച്ഛൻ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്,
അമ്മ, ഇവളമ്മ ഹെഡ് നേഴ്സാണ്, അമ്മ പോലീസിലാണ്.
പോലീസിലാണ്. Next question, Binsi K M, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഗേൾ ഓർ ബോയ്?
എനിക്കാഗ്രഹം ഗേളാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ രണ്ട് ആൺമക്കളാണ്, ഞാനും എൻ്റെ അനിയനും. അപ്പോൾ അതുകൊണ്ടൊരു പെൺകൊച്ച് നല്ലതായിരിക്കും. ആൺകൊച്ചാണെങ്കിൽ മോശമൊന്നുമല്ല, രണ്ടുപേരും കൊള്ളാം. എന്നാലും എനിക്ക് കുറച്ചുകൂടി
അങ്ങോട്ട് ചേട്ടനെ പോലെ ആവണ്ടെന്നല്ലേ ഉദ്ദേശിച്ചത്?
എന്നെ പോലെ ആവണം. കാരണം ലൈഫ് പഠിക്കണം, എല്ലാം പഠിച്ച് എന്നെ ഇത് കണക്ക് വരണം. അല്ലാതെ ഈ എന്നെ പോലെയാണെങ്കിൽ മടിച്ചിയായി പോകും.
എന്നെ പോലെ പാവമായിരിക്കും.
ഗേൾ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ബോയ് കിട്ടിയാലും സന്തോഷം തന്നെയാണ്.
എൻ്റെ ആഗ്രഹം,
എന്നാ ചെറുക്കൻ ക്രിക്കറ്റ് പ്ലെയർ ആവും. നിന്റെ ആഗ്രഹം എന്താ?
എനിക്ക് എൻ്റെ കുടുംബത്തിൽ രണ്ടും പെൺപിള്ളേരാണ്. അപ്പം
നമുക്ക് നോക്കാം ഗൈസ്, നമ്മളെ കുടുംബത്തിലടിക്കും, മേഘയുടെ കുടുംബത്തിലടിക്കും.
അതെ, എനിക്ക് ആണാവണമെന്നും ഇഷ്ടമുണ്ട്, എന്നാൽ പെണ്ണാവണമെന്നും ഇഷ്ടമുണ്ട്. ചില സമയം തോന്നും ആണായ, ചില സമയം തോന്നും പെണ്ണായ മതി. കാരണം പെണ്ണാവുമ്പോൾ നമുക്ക് ഒരുക്കി കൊണ്ടൊക്കെ നടക്കാം. പിന്നെ ആണാവുമ്പം നമുക്ക് കുറച്ചുകൂടി ഒരു എന്താണ്,
ലാസ്റ്റ് നമ്മളൊരു പ്രഗ്നൻസിയുടെ ഒരു സ്കാനിങ് റിപ്പോർട്ട് മൂന്ന് മാസത്തിന്റെ ആണ് അല്ലേ? മൂന്ന്, അതിൽ എന്തൊരു സാധനം ചെറുതായിട്ട് പൊങ്ങിക്കുന്നോണ്ട് എല്ലാവരും കമന്റ് ബോക്സിൽ കിടന്നാണ് ഇത് ആണാണ് ആണാണ് ആണാണെന്ന്.
അത് മൂന്ന് മാസത്തിന്റെ ആണാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല അതിനകത്ത് പൊങ്ങി നിൽക്കുന്നത്.
ആ
അത് ഈ പൊക്കിളിന്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ എന്തോ ഒരു സാധനമാണ് പൊങ്ങി നിൽക്കുന്നത്.
ഞാൻ നോക്കിയപ്പോ ഇതാണാണ് ഇതാണ് ഇതാണ്. അപ്പൊ ഞാൻ നോക്കട്ടെ ഇതിൽ എങ്ങനെ ലീക്കായി, എനിക്ക് അറിഞ്ഞൂടാ സംഭവം.
മാത്രല്ല അത്രയും മാസത്തിലൊന്നും അറിയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ചിലപ്പോ ഇനി അടുത്തതിന് പോകുമ്പം നമുക്ക് പറയത്തില്ല.
അറിയാം, നമുക്ക് അറിയില്ല. പുറം രാജ്യത്തൊക്കെയാണെങ്കിൽ പറയും, നമ്മളവിടെ പറയൂല.
അതെ, പറയത്തില്ല.
ആ പക്ഷെ അടുത്ത പ്രാവശ്യം എനിക്ക് കയറി കാണാൻ പറ്റും കേട്ടോ. അല്ലേ, കാണാൻ പറ്റുന്ന എന്നാണ് പറഞ്ഞത് മറ്റേ ആന്റി.
കാണാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അതെ, ആണായാലും പെണ്ണായാലും സന്തോഷം.
അപ്പോഴത്തേക്കും സന്തോഷം തന്നെയാണ്. അപ്പൊ എൻ്റെ
ആണാണെങ്കിൽ എനിക്കൊരു ഒരു ഡിഫറെൻറ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ആണാണെങ്കിൽ. കാരണം നമുക്കങ്ങനെ ആൺകുട്ടികളൊന്നും കണ്ടിട്ടോ അങ്ങനെ വളർത്തിയിട്ടൊന്നും ഇല്ലല്ലോ. പെങ്ങ പെണ്ണാകുമ്പോ എൻ്റെ അനിയത്തി പെണ്ണായിരുന്നു. നമ്മളെല്ലാവരും കൂടുതലും ഞങ്ങളുടെ വീട്ടിൽ കൂടുതലും പെൺപിള്ളേരാണ്.
അപ്പം രണ്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ,
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് ഗേള് കിട്ടുക കിട്ടണമെന്നാണ്. നിൻ്റെത്?
എനിക്ക് രണ്ടും.
ആ അത് ഗേ ഓർ ബോൾ നിന്റെ ആഗ്രഹമാണ് ചോദിച്ചാൽ.
എൻ്റെ ആഗ്രഹം
അപ്പം ആണ് കിട്ടിയാൽ സന്തോഷം, പെണ്ണ് കിട്ടിയാലും സന്തോഷം, ഏത് കിട്ടിയാലും സന്തോഷമാണ്. പക്ഷേ നല്ല ഒരു പ്രയോറിറ്റി കൂടുതൽ ഗേളിലാണ്.
ഗേൾ. ആ അതിദേവ് കൃഷ്ണ, ബേബി ഉണ്ടായി ഉണ്ടാകാറായി, ഇനിയെങ്കിലും രണ്ടുപേരുടെയും പിള്ളേര് കളി കുറയ്ക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ മെച്ചൂർഡാണ് ബ്രോ.
ഞാനും ഞാനും
ഏ പിള്ളേർ നമ്മളിങ്ങനെയാണ് ബ്രോ, എപ്പോഴും ചിൽ മൈൻഡായിട്ട് നടക്കണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹം. എപ്പോഴും മേഘത് പോയി എടുക്ക്, മേഘത് പോയി എടുക്ക്, എനിക്ക് താല്പര്യമില്ല.
എന്നിട്ട് അത് തന്നെയല്ലേ പറയാം, അങ്ങനെ പറയരുത്. ഞാൻ അത് എടുത്തിട്ടോ.
നമ്മൾ എങ്ങനെ തന്നെ ആയിരിക്കും അത് ലൈഫ് ലോങ്. ഇപ്പൊ എന്നെ പേഴ്സണലി അറിയാന്നുള്ളവർക്ക് അറിയാം ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് അല്ലാതെ റിയൽ ലൈഫിൽ വേറെ ഒന്നല്ല. എന്നെ പേഴ്സണലി ഇപ്പം നമുക്ക് ഒരു പ്രോഗ്രാമിന് ഇപ്പൊ എന്നെ അടുത്തറിയാന്നുള്ള ആൾക്കാരടുത്ത് ചോദിച്ചാൽ, അടുത്തല്ല എന്നെ ഒരു ഇത്തിരിയെങ്കിലും അറിയാന്നുള്ള ഒരാൾക്ക് അറിയാം എൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ള കാര്യം. നമ്മൾ അങ്ങനെയാണ് ബ്രോ, ഇത് തന്നെയാണ് ബ്രോ. എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിക്കും, ഞാൻ ഇതുപോലെ തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്. അല്ലാതെ ആ ബ്രോ thank you ആ അങ്ങനെ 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 അച്ഛനായെന്നല്ല, എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്.
അതെ, എന്നാ ഞാൻ അച്ഛനായി, ഞാൻ അച്ഛനാണ് എന്നൊന്നുമില്ല. അതെ,
ഞാൻ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കണം. കാരണം നമുക്കുള്ള ലൈഫ് ഒന്നേ ഉള്ളൂ. അതിൽ ഞാനിപ്പം ജാട കാണിച്ചും മൊട കാണിച്ചും നിന്ന് പെരുമാറാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നമുക്ക് വരുന്നവരെല്ലാം നമ്മളെ കമ്പനിയാണ്. നമുക്ക് എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരുമായിട്ടും ബന്ധങ്ങൾ പുലർത്തുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും അച്ഛനാ അത്രേ ഉള്ളൂ.
അച്ഛനായാലും ഉം, അച്ഛനായാലും അമ്മയായാലും നമ്മൾ നമ്മൾ തന്നെയാണ്. നമുക്ക് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല.
നമ്മൾ ഈ വീഡിയോ കാണുന്ന തന്നെയാണ്. അത് ഒരു നൂറ് ശതമാനം ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതി തരാം ബ്രോ. എൻ്റെ നമ്മൾ നേരിട്ടും സംസാരിച്ചിപ്പം ആരായിരുന്നാലും ഉള്ളൂ നമ്മളോട് നിങ്ങളും കൂടി കുട്ടികൾ.
കുറച്ചുകൂടെ കുട്ടികളെ കൂടിയാലേ ഉള്ളൂ.
പക്ഷെ നമ്മൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പക്കയായിട്ട് തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. കുട്ടിക്കളി അങ്ങനെ തന്നെ ഇരിക്കട്ടെ ബ്രോ.
കൊച്ചുണ്ടായ ശേഷം ചിലപ്പോൾ കുറച്ച് കുറച്ച് കൂടുമായിരിക്കും, അല്ലാതെ വ്യത്യാസമില്ല.
കുറച്ച് ആ അതത്രേ ഉള്ളൂ. കൊച്ചിനെ കളിപ്പിക്കണ്ടേ, മക്കളെ നോക്കി കൊരങ്ങനെ അങ്ങനെ പറയണ്ടേ.
അതെ. ഉം.
അപ്പൊ അത് കുറച്ച് കൂടിയാലേ ഉള്ളൂ. അതങ്ങനെ ഇരിക്കുന്നല്ലേ നല്ലത് ബ്രോ. ചുമ്മാ നമ്മളിപ്പോഴും പക്വതയൊക്കെ വെച്ച് എന്ത് ചെയ്യാനാ?
അതെ,
എന്തായാലും എപ്പോഴേ എപ്പോഴായാലും ചാവും.
ഒരു ലൈഫേ ഉള്ളൂ.
അപ്പൊ അതിനുമ്പേ കുട്ടി കളിച്ചെങ്കിൽ എങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കട്ടെ. വെച്ചിട്ട് വരണമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ.
അതെ. Next question Nivedita Manish. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ഫസ്റ്റ് ട്രിപ്പ് എന്താണ്? ഓർ കുഞ്ഞിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്താണ്? വെറൈറ്റി ഗിഫ്റ്റ് ആണോ മേടിക്കുന്നത്?
ആദ്യം കുഞ്ഞ് ജനിച്ച് വരട്ടെ, പുറത്തോട്ട് വരട്ടെ, എന്നിട്ടല്ലേ ട്രിപ്പ്, പിന്നെ ബർത്ത്ഡേ.
അതെ
അതിപ്പം കൊച്ചിന് ഇഷ്ടമുള്ളത് പോലെ അന്നത്തെ ഇതുപോലെ. ഇപ്പോഴും നമുക്കൊന്നും തീരുമാനിക്കാൻ പറ്റൂലല്ലോ, അത്രേ ഉള്ളൂ.
അതെ, അതുകൊണ്ട് വേറെ പ്ലാനിങ് ഒന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിയാസ് കിള്ളിമംഗലം. നിങ്ങൾക്ക് ഫസ്റ്റ് ബേബി അല്ലേ, സോ നിങ്ങൾക്ക് ആരാക്കണം എന്നാണ് ആഗ്രഹം?
അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. ഇപ്പം കൊച്ച് വളർന്ന് വലുതായി ആ കൊച്ചിന് തീരുമാനം എടുക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കുക, കാരണം നമ്മളിപ്പോൾ വളർന്ന സാഹചര്യം നമുക്കറിയാം. അപ്പം നമുക്ക് ലൈഫിൽ വേണ്ടാത്ത കുറെ സംഭവങ്ങളുണ്ട്, വേണമെന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ കൊച്ചിനെ ട്രീറ്റ് ചെയ്യും. അതായത് നമ്മൾ പറഞ്ഞു കൊടുക്കും ഇന്ന ഇന്ന കാര്യങ്ങളാണെന്നുള്ളത്. അത് വച്ചിട്ട്
ചൂസ് ചെയ്യേണ്ടത് കൊച്ചിൻ്റെ ഇഷ്ടം.
കൊച്ചിൻ്റെ ഇഷ്ടം, അത്രേ ഉള്ളൂ.
അതെ.
അല്ലാതെ നമ്മളായിട്ട് നമുക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അതിന് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
ഭയങ്കര പഠിത്തമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല.
അത്യാവശ്യം.
ഇപ്പൊ ബോയ് അല്ലെങ്കിൽ ഗേൾ, ഇപ്പൊ ഒരു പ്രായമായി കഴിഞ്ഞാൽ അവനൊരു ജോലി എന്തായാലും വേണം, അത്രേ ഉള്ളൂ. അത് നല്ലൊരു ജോലി അവന് ജീവിക്കാനുള്ള, അന്ന് നമ്മളെ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാനുള്ള ജോലി അവനുണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ. അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
Next question Nadiya Suraj. Pregnant ആയതിനു ശേഷം പെട്ടെന്ന് ദേഷ്യം വരാറുണ്ടോ? ഉം, ഉണ്ട്.
ഉണ്ട് നേരത്തെ മൂഡ് സ്വിങ്സ് ആയിരുന്നവർക്ക്.
പക്ഷെ അത് വല്ലപ്പോഴല്ലേ. ചില സമയത്ത് എനിക്ക് അങ്ങനെ പീരീഡ്സ് ഒന്നും വലുതായിട്ട് ഒരുപാട് എല്ലാവരെയും ചിലർക്കൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, എനിക്ക് അത്ര പെയിൻഫുൾ അല്ല. എനിക്ക് ഓൾട്ടർനേറ്റ് പീരീഡ്സ് ആയിരിക്കും പെയിൻഫുൾ ആയിട്ട് വരുന്നത്. അപ്പം ആ ഓൾട്ടർനേറ്റ് പെയിൻഫുൾ ആയിട്ട് വരുന്ന പീരീഡ്സിൽ മാത്രമേ എനിക്ക് മൂഡ് സ്വിങ്സ് കാണൂ. അതും ഒരു ഒന്നോ രണ്ടോ മാക്സിമം പോയാൽ രണ്ട്, അതിൽ കൂടുതൽ വരൂല.
പക്ഷെ എല്ലാ മാസവും അത് ഒരെണ്ണം കാണാറുണ്ട്.
പക്ഷെ എനിക്ക് ഓവർ സ്നേഹമാണ്. എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ദേഷ്യം കേട്ട് ഓവർ സ്നേഹമൊക്കെ അല്ലേ.
നോ, അല്ല ഇതിപ്പം പീരീഡ്സ് മാറ്റി മൂഡ് സ്വിങ്സ് മാറ്റാനായിട്ട് ഗർഭിണിയാക്കി, അപ്പൊ വീണ്ടും അവിടെയും ദേഷ്യവും.
യെസ്, എടാ കള്ള സത്യമാണ്.
ഇതെന്താ കടവുള ഇങ്ങനെയൊക്കെ?
ദേഷ്യം ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
എന്താ
പീരിയഡ്സിന്റെ സമയത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പൊ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചില സമയം എനിക്കിങ്ങനെ ദേഷ്യം വന്ന് എന്തൊക്കെയാ ചെയ്യാൻ തോന്നും.
ഞാൻ ചുമ്മാ ഇരിക്കണ എന്റെ മെക്കിട്ട് കയറും.
ചുമ്മാ ഇരിക്കണേ, ചുമ്മാ ചുമ്മാ എന്നെ ചൊറിയും, എനിക്ക് ചൊറിയുമ്പോ എനിക്ക് ദേഷ്യം വരും, ഞാൻ തിരിച്ചു.
ഉം
പിന്നെ പ്രഗ്നന്റ് ആവുമ്പോ ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ കാണിച്ച് ക്ഷമിക്കണം അല്ലേ? നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിക്കണം അല്ല, ഇച്ചിരി വലുതായാലും ക്ഷമിക്കാം, പാവല്ലേ.
ചെറിയ കുരുത്തക്കേടൊന്നുമല്ല, അതാണ് ഇങ്ങനെ കൈ ക ആ
കടി കടിയെന്ന് ക്ഷമിക്കാം ഗൈസ്,
പിന്നെ നമ്മള് പിന്നെ അതൊക്കെ അതിൻ്റെതായിട്ടുള്ള ഇതിലങ്ങ് എടുത്ത് പോകും അല്ലേടി.
എടുത്താ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബർ ഏതാ?
ഏറ്റവും അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമാണ്. ഞാനിപ്പോൾ കൂടുതലും കാണുന്നത് ഫിലിമി ഷേക്ക് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, ഈ ഫിലിമിനെയൊക്കെ റോസ്റ്റ് ചെയ്യുന്നത്. അത് കൊള്ളാം, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. പിന്നെ ഈ ഇൻസ്റ്റയിൽ വരുമ്പോൾ ഇപ്പൊ കനാലിലെ വെള്ളം രണ്ട് കൊച്ചു പയ്യന്മാരെന്ന് പറയില്ല, എനിക്ക് അവരെ കാണുമ്പോൾ ബിജോയും ആരോമലിനും തോന്നും ഒരുമിച്ച് അതുപോലെ. അപ്പോൾ അവന്മാർ കൊള്ളാം, ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള അമ്മയുടേതായിട്ടുള്ള അവന്മാരുടേതായിട്ടുള്ള ഒരു സ്വർഗം, ഒരു ചെറിയ കനാലും വീടൊക്കെ ആയിട്ട് അത് കൊള്ളാം. പിന്നെ ജെ ആർ സ്റ്റുഡിയോ, മറ്റേ സയൻസ് പരമായിട്ടുള്ള കുറേ സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ അത് കാണാറുണ്ട്. കേരള സ്പീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളി, ശ്യാം എന്നാണ് തോന്നുന്നു ആ പുള്ളിയുടെ പേര്, ആ ആ വീഡിയോ കാണാറുണ്ട്. നമ്മൾ ഈ ക്രൈമിനെയൊക്കെ പറ്റി പറയുന്ന സംഭവങ്ങൾ.
റീസെന്റ് ആയിട്ടുള്ള എല്ലാ ക്രൈമും, റീസെന്റ് അല്ല എല്ലാം
പിന്നെ ക്രിക്കറ്റ് വീഡിയോസ് അതൊക്കെ തന്നെയാണ്. പിന്നെ ഏഷ്യാനെറ്റിന്റെ വല്ലാത്തൊരു കഥയാണ് എന്ന് പറയുന്ന സംഭവം, അത് അടിപൊളി.
അത് കൊള്ളാം, അത് ഞാനും കാണും.
ആ പുള്ളിയുടെ ആ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത് നല്ല രസമാണ്.
നമ്മൾ ഈ ഇടയ്ക്ക് ഒരെണ്ണം ഫുള്ളിരുന്ന് കണ്ടായിരുന്നു, ഏത് ഹിറ്റ്ലറിന്റെ, നല്ല നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി, നമുക്ക് മനസ്സിലാവും.
ആ ഹിറ്റ്ലർ ഹിറ്റ്ലറിന്റെ ഹിറ്റ്ലറിനെ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയും. അപ്പം അങ്ങനെ സാധനങ്ങൾ പറയും. പിന്നെ നമ്മളെ ട്രാവലോഗ് ബൈ ചിത്രൻ, ആ വീഡിയോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതൊക്കെ തന്നെ.
അങ്ങനെ എല്ലാവരും ഒരുപോലെയാണ്, ഓരോരുത്തരും ഓരോ ടൈപ്പ് വീഡിയോസാണ്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ എനിക്ക് ഓരോ ഹിസ്റ്ററി ആയിട്ടുള്ള സംഭവം, മിത്ത് പരമായിട്ടുള്ള സംഭവങ്ങൾ, സയൻസ് പരമായിട്ടുള്ളത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ബ്ലാക്ക് ഹോളിനൊക്കെ പറ്റി ഇങ്ങനെ ഞാൻ ചുമ്മാ ഇരുന്ന് കുറേ ചർച്ച ചെയ്യും. എൻ്റെ അങ്ങനെ എൻ്റെ കൂടെ ഇരുന്ന് എവളും അതിൻ്റെയൊക്കെ കുറേ അഡിക്റ്റഡ് ആയി വരികയാണ്.
അതെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചിയും ഏട്ടനും ഈ ഇയർ ഒരു ബേബിയെ എക്സ്പെക്ട് ചെയ്തിരുന്നു?
ആ എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ അതായിരുന്നു. ഉം.
അതെ, ഞാനും എക്സ്പെക്ട് ചെയ്തിരുന്നു. ട്രൈ ചെയ്ത് കിട്ടുവാണെങ്കിൽ കിട്ടും, നാച്ചുറലായിട്ട് ആവുകയാണെങ്കിൽ ഈ വർഷം ആവും എന്ന് തന്നെയാണ് നമ്മൾ അല്ലേ എക്സ്പെക്ട് ചെയ്തിരുന്നത്.
ഉം.
ട്വന്റി ട്വന്റി ഫൈവില് എക്സ്പെക്ട് ചെയ്തിരുന്നു.
പിന്നെ മേക്കൊരു കൂട്ടൊക്കെ വേണമെന്ന് എനിക്ക് തോന്നി തുടങ്ങി.
നിങ്ങളാര് സന്യസിക്കാൻ പോണാ?
പാവക്കളി പാവക്കളിയൊക്കെ ഇച്ചിരി കൂടുന്നുണ്ട്.
അല്ല, നമുക്ക് നമുക്ക് രണ്ടാൾക്കായാലും നമുക്കൊരു പോയിന്റ് തോന്നുള്ളൂ ലൈഫിൽ, നമുക്ക് വേണം ഒരു കൊച്ചു വേണം എന്ന് തോന്നൂലേ, അത് നമുക്ക് രണ്ടുപേർക്കും അല്ലേ തോന്നി. ആ ഒരു ടൈമിൽ നമ്മൾ എന്താണ് ആഗ്രഹിച്ചു, കിട്ടി ഭാഗ്യത്തിന്.
എനിക്കും വയസ്സായി വരല്ലടാ, മേക്കൊരു കൂട്ട് വേണ്ടേ?
അതെ
ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എല്ലാ അഞ്ചിന്റെ മൾട്ടി മൾട്ടിപ്പിൾ.
അതെ. പക്ഷെ ഇത്രയും പെട്ടെന്ന് ശരിക്കും ഞങ്ങള് പ്രഗ്നന്റ് ആയി ട്വന്റി ഫോറിലാണ് അല്ലേ? ട്വന്റി ഫോർ ലാസ്റ്റ് ആണ്.
എനിക്ക് ആഗ്രഹം എൻ്റെ ജന്മദിനത്തിൽ എൻ്റെ കൊച്ച് ജനിക്കണമെന്നുണ്ടായിരുന്നു.
ആ പക്ഷെ അത് നടന്നില്ല, കാരണം തെറ്റിപ്പോയി, ഒരു രണ്ട് മാസത്തിന് തെറ്റിപ്പോയി.
എൻ്റെ കാൽക്കുലേഷൻ ഫുൾ തെറ്റി, മാത്തമാറ്റിക്സ് തെറ്റി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുഞ്ഞ് വലുതായി പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമാവുമ്പോൾ കുഞ്ഞിന് ബ്രോയുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ച ഒരു മെസ്സേജ് എന്തായിരിക്കും കൊടുക്കുന്നത് കൊടുക്കുന്നത്?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും കടം വാങ്ങിച്ചു ഒന്നും ചെയ്യരുതെന്ന് പറയും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുള്ളത് വെച്ച് നമ്മൾ ജീവിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇടനിലക്കാരനായിട്ട് നിന്ന് ഇപ്പൊ ഒരാളുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു അവസ്ഥയായിരിക്കും, എന്നാൽ പോലും നമ്മൾ ഇടനിലക്കാരൻ നിന്ന് അയാൾക്ക് പൈസ മേടിച്ച് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മ അനുഭവിക്കുന്ന ആ ഒരു വിഷമം എനിക്കിപ്പം എനിക്ക് അമ്മ പറഞ്ഞെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യം, കടം വാങ്ങിച്ചൊന്നും ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെയാണ് രണ്ടുപേരെ നടുക്ക് നിന്ന് ഈ പൈസ മേടിച്ച് അവിടെ കൊടുക്കുകയും ചെയ്ത് നാളെ ഇവൻ പണിഞ്ഞ നമ്മൾ തന്നെ ആ പൈസ ആർക്കും ആർക്കും ഇല്ലാതെ നമ്മൾ പൈസ ഉണ്ടാക്കി അവൻ്റെ കടം തീർക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഇടനിലക്കാരൻ നിന്ന് ഒരു പൈസ മേടിച്ചു കൊടുക്കലും ആ ആ അതാണ്
നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുക്കാൻ പോവാതിരിക്കുന്നേ നല്ലത്.
പോവാതിരിക്കലും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചൊരു കാര്യമാണ്, അവസാനം നമ്മൾ ഒരു കടക്കാരനാണ്. അതുകൊണ്ട് കടം വാങ്ങിച്ച ആർഭാടം വേണ്ട. ഇപ്പം നമ്മൾ ജീവിതത്തിൽ നമുക്ക് പൈസ ഉള്ളതുപോലെ നമ്മൾ ജീവിക്കുക. അത് ഇപ്പോഴും നമ്മളായിരുന്നാലും ഞാൻ വരുമാനം ഇല്ലാത്ത സമയത്ത് ഞാൻ ജീവിച്ചത് എനിക്കറിയാം. എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. നമ്മൾ ഉള്ളതുപോലെ ജീവിക്കുക, ഒരു
സ്വന്തം കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പഠിക്കണം.
പഠിക്കുക, അത്രയുള്ളൂ. നമ്മൾ അതുപോലെ തന്നെ കടം വാങ്ങിച്ചൊന്നും ചെയ്യേണ്ട, ആർഭാടം ആരെയും കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യലും, അത് എത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞ് പഠിപ്പിക്കത്തില്ല. പിന്നെ ഡ്രഗ് യൂസ്, അതും മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ്. അതിനെ കുറിച്ച് പറഞ്ഞു ഉം മനസ്സിലാവുമല്ലോ കൊച്ചിന്,
ഞാൻ ജനിക്കുമ്പോഴേ അത് പറഞ്ഞു പഠിപ്പിക്കും, കാരണം ഒരിക്കലും ചെയ്യരുത് ഗൈസ്, ജീവിതം പോവും.
അത്രേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ.
അതുകൊണ്ട്
ആരും കടം വാങ്ങിച്ച് സന്തോഷം കണ്ടെത്തരുത്. അതിനിപ്പം ലൈഫിൽ ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോഴും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻഡ്രിയ ജോർജ്.
നമ്മളെ വീഡിയോയിൽ സ്ഥിരം കമന്റ്, എല്ലാത്തിലും കമന്റ് ഇടുന്നൊരു കൊച്ചാണ്.
അതെ, ഒരു ആ അതെ, നമ്മള് ഹോസ്പിറ്റലിൽ പോയപ്പം കണ്ടായിരുന്നു.
നമ്മളൊരിക്കൽ കണ്ട്, പക്ഷേ ട്രിവാൻഡ്രത്തുള്ള കൊച്ചാണല്ലേ?
അതെ അതെ, എനിക്കുണ്ട് ഇൻസ്റ്റയിൽ, എനിക്ക് മെസ്സേജ് അയക്കും.
ആ അപ്പം ഞാൻ എനിക്ക് പക്ഷെ അത് മനസ്സിലായില്ല.
ആ, എനിക്കത് മനസ്സിലായില്ല, പിന്നെ ചേട്ടൻ പോയിട്ടാണ് പുള്ളി പറഞ്ഞത്.
അന്ന് ഇവിടെ ഇറങ്ങിയതിന് ശേഷം അപ്പൊ ഇവളെ പറഞ്ഞത്, അയ്യോ ഞാൻ അല്ലെങ്കിൽ കൊച്ചിനെ
കാരണം യൂട്യൂബിൽ ഡി പി വലിയൊരു ഇതല്ലല്ലോ.
ക്ലിയർ ഇല്ല ഫോട്ടോ കാണാനായിട്ട്.
ആ
അപ്പോൾ എനിക്കന്ന് മനസ്സിലായില്ല
മനസ്സിലായി. യെസ്, നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ് ആൻഡ്രിയ.
കുട്ടിയാണ്. ആൻഡ്രിയ, ഇനി എവിടെയെങ്കിലും വെച്ച് കാണണേ ഓടി ഒന്ന് സംസാരിക്കണേ.
Thank you. അതെ, ചോദിച്ചേക്കുന്നത് ടോക്കിക്ക് ചേച്ചി പ്രഗ്നന്റ് ആണെന്ന കാര്യം അറിയാവോ? നമ്മൾ ഈ റീൽസ് ഒക്കെ കാണുന്ന പോലെ ഡോഗ്സ് പ്രഗ്നന്റ് ലേഡീസ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ
ടോക്കിക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഈ കൊച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ പട്ടിയൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം അതിൻ്റെ സ്മെല്ലും അതൊക്കെ വെച്ചിട്ട് ഡോഗ്സിനെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റുമോ?
പിന്നെ അതുപോലെ എൻ്റെ ടോക്കിയുടെ ഒരു മോളെ ഞാൻ എൻ്റെ കസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എപ്പോഴും ആ പട്ടി വന്നിരിക്കണതാണ്. അപ്പോൾ ആ കൊച്ചിനൊക്കെ ചിലപ്പോൾ തൊടാൻ വരണ മുറിവ് മുറിവൊക്കെ ചെയ്യും പട്ടി. പട്ടിക്കറിയാം, പട്ടി ഭയങ്കര ഈ കൊച്ചു പിള്ളേരെയൊക്കെ സ്മെല്ല് അതിനെ നല്ലപോലെ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ.
എനിക്കറിയത്തില്ല.
അപ്പൊ ഇനിയിപ്പം പണ്ട് എനിക്കൊരു ഡോഗ് ഉണ്ടായിരുന്നു, നാടൻ പട്ടി. അപ്പൊ ഞാൻ എൻ്റെ ചങ്ങലെ തട്ടി വീണു. ഞാൻ എന്ത് ഞാൻ എൻ്റെ ഞാൻ പട്ടിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ തട്ടി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പട്ടി കൈ ഇങ്ങനെ എടുത്ത് വെച്ച് മാറ്റിയിട്ട് പട്ടി നക്കി തന്നു.
തന്നെ ഞാൻ കഥ കേട്ടിട്ടില്ലല്ലോ ജീവിതമാണ്.
മനസ്സിലായി? ആ അപ്പം ടോമി എന്നാണ് ആ പട്ടിയുടെ പേര്. പക്ഷെ മരിച്ച ആള് വിഷം വെച്ച് കൊന്നളഞ്ഞ അതിനെ. അപ്പൊ അങ്ങനെ അതുപോലെ ഡോഗ്സിന് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പം തറയിലെങ്ങാനും ബോധം കെട്ട് കുറച്ചു നേരം വീഴണൊക്കെ പട്ടി ഓടി വന്ന് മണപ്പിച്ചിട്ട് കിടന്ന് വിളിക്കും, കരയും. അങ്ങനെ പട്ടിയൊക്കെ അത് മനസ്സിലാവും. അത് കൊച്ചുകൂടി വരുമ്പോഴത്തേക്ക് അറിയായിരിക്കും.
കൊച്ചു വരുമ്പോൾ എങ്ങനെയാണ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ റോയൽ ബോയ്, ലൈഫിലുള്ള ബെസ്റ്റ് മൊമെന്റാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. What about feel about that? ആ what do you feel about that?
Feel ഭയങ്കര സന്തോഷമാണ്. ഇനി വാവയും കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു കൊച്ചിന് ജന്മം നൽകിയല്ലേ ഭൂമിയിലോട്ട്. അപ്പോൾ അത് ഏറ്റുവാങ്ങുന്ന സമയമായിരിക്കും നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്. കാരണം നമ്മളൊരു കുട്ടി എന്നെ ഓൾറെഡി ടോക്കിയുടെ കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്കിനും എടുക്കുന്നുണ്ട്.
ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റിങ്. ഓ സത്യം, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അത് കൊച്ചി വരുമ്പോ നമുക്കൊരു സന്തോഷമില്ല. അത് അതുപോലെ നമ്മളുടെ ഒരു സ്വന്തം കൊച്ചി കയ്യിൽ നിന്ന്.
നമ്മുടെ സ്വന്തം എന്ന് പറയുമ്പോ നമ്മള് വേറെ എന്ന് വെച്ചാ സ്വന്തമായിട്ടൊരു കൊച്ചിനെ ആദ്യമായിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്.
അതെ. അപ്പൊ അത് കഴിഞ്ഞ ആ ലേബർ റൂമിൽ നിന്ന് ഇങ്ങനെ കയ്യിൽ നിന്ന് വാങ്ങുന്ന നിമിഷം, അതെ, അപ്പൊ ആ നിമിഷം അത് നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല.
നമ്മുടെ കയ്യിലായിരിക്കും ആദ്യം കിട്ടാൻ പോകുന്നത്.
കാരണം ആ ഒരു സമയം എത്തുമ്പോ മാത്രമേ നമുക്ക്, കാരണം ഇപ്പൊ ഓരോ പ്രഗ്നൻസിയുടെ ഫീലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ.
അപ്പം ഏറ്റവും മേടിക്കുമ്പോഴായിരിക്കും അതിന്റെ ഏറ്റവും വലിയൊരു ഫീൽ എന്ന് പറയുന്നത്. അപ്പം
ഇപ്പോഴത്തെ ഫീൽ എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം, പിന്നെയാണ് ഓർക്കുന്നത്.
ആ
അതുകൊണ്ട് ഇപ്പൊ വലിയ അങ്ങനെ ഫീലൊന്നും ഇല്ല, കാരണം ഫോർ മന്ത്സ് ആയാലേ ഉള്ളൂ.
ആ അപ്പം ഇപ്പൊ ഓരോ സ്കാനിങ് കഴിയുമ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ഒരു അതെ
മേഘ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ, അയ്യോ ഹാർട്ട് ബീറ്റ് കേട്ട് കേട്ടോ, ഞാൻ ഹാർട്ട് ബീറ്റ് കേട്ട് ഹാർട്ട് ബീറ്റ് കേട്ട് ഇങ്ങനെ വന്നു. അടുത്തതിൽ ഇനി ഇപ്പൊ ഓരോന്നും ഓരോ സ്കാനിങ് കഴിയുമ്പോൾ ഓരോ വളർച്ച.
അതെ
അപ്പം പിന്നെ ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും ഓരോ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ടെൻഷനാണ്.
സത്യം ഭയങ്കര ടെൻഷൻ.
പിന്നെ ബാക്കി അതിന്റെ റിസൾട്ട് വരുമ്പോൾ ബാക്ക് ടു നോർമൽ, അതുവരെ ടെൻഷനാണ്. അപ്പൊ അത്ര തന്നെയാണ്. ഹേ ഗായ്സ്, നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം റിപ്ലൈ തന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാവരും കൂടി ചേർത്താണ് നമ്മളൊരാൾ.
റിപ്ലൈ തന്നിട്ടുള്ളതാണ്, എടുത്ത് പറയാതിരുന്നത് പറ്റില്ല.
അതെ, വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗായ്സ്.